Tovino Thomas, Kayadu Lohar എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി Dijo Jose Antony സംവിധാനം ചെയ്യുന്ന പള്ളിച്ചട്ടമ്പിയുടെ പ്രധാന ഷെഡ്യൂൾ പൂർത്തിയായി. തൊടുപുഴയിലെ ഷെഡ്യൂൾ പൂർത്തിയായതോടെ അടുത്ത ഷെഡ്യൂൾ മൈസൂരുവിൽ ആരംഭിക്കും. വേൾഡ് വൈഡ് ഫിലിംസിന്റെ ബാനറിൽ Tovino Thomas, Kayadu Lohar എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി Dijo Jose Antony സംവിധാനം ചെയ്യുന്ന പള്ളിച്ചട്ടമ്പിയുടെ പ്രധാന ഷെഡ്യൂൾ തൊടുപുഴയിൽ പൂർത്തിയായി. ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂൾ നവംബർ പകുതിയോടെ മൈസൂരുവിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തുടർച്ചയായി ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ നായകനായി കയ്യടി നേടുന്ന ടൊവിനോയുടെ ഈ ചിത്രത്തിലും ആരാധകർ ഏറെ പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. എ ആർ എം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഈ വർഷത്തെ കേരള സംസ്ഥാന ഫിലിം അവാർഡിൽ സ്പെഷ്യൽ ജൂറി മെൻഷനും ടൊവിനോയെ തേടിയെത്തിയിരുന്നു. എ ആർ എമ്മിന് ശേഷം എത്തിയ ലോകയിലെ പ്രകടനവും ടൊവിനോയുടെ കരിയറിലെ നാഴികക്കല്ലായി എന്ന് തന്നെ വേണം പറയാൻ. ക്യൂൻ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ സിനിമകളുടെ സംവിധായകനാണ് ഡിജോ. വേൾഡ് വൈഡ് ഫിലിംസിന്റെ ബാനറിൽ നൌഫലും ബ്രിജീഷും ചേർന്നാണ് പള്ളിച്ചട്ടമ്പി നിർമ്മിക്കുന്നത്. സി ക്യു ബ്രോ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ചരൺ ചാണുക്യ, ചൈതന്യ എന്നിവരും തൻസീറും ചേർന്നാണ് സഹനിർമ്മാണം. ടി എസ് സുരേഷ് ബാബുവാണ് ഈ ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണ് പള്ളിച്ചട്ടമ്പി പറയുന്നതെന്നാണ് സൂചനകൾ. വിജയരാഘവൻ, സുധീർ കരമന, ബാബുരാജ്, വിനോദ് കെടാമംഗലം, പ്രശാന്ത് അലക്സ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഒപ്പം നിരവധി പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ടിജോ ടോമി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സംഗീത സംവിധാനം ഒരുക്കുന്നത് ജെയ്ക്സ് ബിജോയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.